ഇരയുടെ ദൗർബല്യങ്ങളെ അറിഞ്ഞ് ആ ദൗർബല്യങ്ങളെ ചുവട് പിടിച്ച് വശീകരണത്തിന്റെ അടിത്തറ പാകുകയാണ് വശീകരണക്കാർ ചെയ്യുന്നത്. ആദ്യം ദൗർബല്യം ഏതാണെന്ന് കണ്ടുപിടിക്കുക, പിന്നെ ആ വഴിയിലൂടെ സഞ്ചരിച്ച് ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. സ്വന്തം ഇഷ്ടങ്ങളെയും പരിമിതമായ ആഗ്രഹങ്ങളെയും സ്വയം തൃപ്തിപ്പെടുത്തി തിരിച്ചറിവുകളോടെ ജീവിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ മനസ്സിലേക്ക് അറിഞ്ഞോ അറിയാതെയോ പ്രലോഭനത്തിന്റെ കണിക വീണാൽ അവിടെ തുടങ്ങുകയായി മാനസിക സമ്മർദ്ദത്തിന്റെ പെരുമഴക്കാലം. ഏദൻ തോട്ടത്തിലെ സർപ്പം ഹവ്വയെ പ്രലോഭിപ്പിച്ച കഥ പ്രസിദ്ധമാണല്ലോ. ആശകളും അസ്വസ്ഥതകളും ആവോളം മനസ്സുകളിൽ കുത്തി നിറയ്ക്കുവാനുള്ള കഴിവ് പ്രലോഭനത്തിനുണ്ട് എന്ന് പറയാതെ വയ്യ. സ്വയം നിയന്ത്രിക്കുവാൻ പോലും കഴിയാത്ത തരത്തിൽ വശീകരണത്തിന്റെ കൊടുങ്കാറ്റിൽ ഇര നിലയുറപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ ആടിയുലയുന്നു. പ്രലോഭിപ്പിക്കുന്നവരുടെ ലക്ഷ്യവും അതുതന്നെയാണ്. നില തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ വീഴ്ത്തുവാൻ ഏറെ എളുപ്പമാണല്ലോ. എന്തിന് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ വേണ്ടി പരസ്യങ്ങളിൽ കാണുന്ന പ്രലോഭന തന്ത്രം വളരെ കൗതുകമാണ്. വാർത്താമാധ്യമങ്ങളിൽ നമ്മെ ആകർഷിക്കുന്ന പരസ്യതന്ത്രങ്ങളിൽ നമ്മളൊക്കെ മനസ്സറിയാതെ വീണു പോവുകയാണ്. നിരന്തരം പരസ്യവാചകങ്ങളുടെ മാന്ത്രിക ശക്തിയിൽ എല്ലാം വിശ്വസിച്ച് നാം കബളിപ്പിക്കപ്പെടുന്നു. പക്ഷെ നമ്മൾ പാഠം പഠിക്കുന്നില്ല. അടുത്ത പരസ്യത്തിൽ വിശ്വസിച്ച് വീണ്ടും നാം പരസ്യങ്ങളുടെ മായാവലയത്തിലേക്ക് വീണു പോകുന്നു. വശീകരണ കലയിലെ പ്രലോഭനത്തിന്റെ അതിശക്തിയാണത്. പ്രലോഭനങ്ങളെ മറികടന്ന് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക എന്നത് വലിയൊരു സാഹസം തന്നെയാണ്. അതിൽ വിജയിച്ചാൽ ചൂഷണത്തിലേക്കുള്ള വാതിലുകൾ നമുക്ക് നിഷ്പ്രയാസം അടയ്ക്കാം. അനുയോജ്യമായതും ആവശ്യമുള്ളതും മാത്രം സ്വയം നമുക്ക് തെരഞ്ഞെടുക്കുകയും ചെയ്യാം. മറ്റൊരാളുടെ നിഴലിൽ നീങ്ങാതെ സ്വയം ആർജിച്ചെടുത്ത കണ്ടെത്തലുകളുടെ വെളിച്ചത്തിൽ സഞ്ചരിക്കുന്ന ജീവിതയാത്രകൾക്ക് അത് തരുന്ന സുഖം ഒന്നു വേറെ തന്നെയാണ്. പ്രലോഭനങ്ങളെല്ലാം മോശമാണ് എന്ന് ധരിക്കേണ്ടതില്ല. പ്രലോഭിപ്പിക്കുന്നവർക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പ്രലോഭനത്തിൽ പെട്ടുപോകുന്നവർക്ക് ഗുണകരമാകുന്നുവെങ്കിൽ പ്രലോഭനങ്ങളിൽ അകപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല. അവിടെ പ്രലോഭനങ്ങളിൽ നിന്ന് തോറ്റോടുകയല്ല വേണ്ടത്. തോറ്റോടുമ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്. ദുർബലരെ പരാജയപ്പെടുത്തുവാൻ വളരെ എളുപ്പമാണ്. ആ ദുർബലത നമുക്കുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് പ്രലോഭനങ്ങളെ നല്ലവണ്ണം മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, ആവശ്യമെങ്കിൽ അത് സ്വീകരിക്കുക, അല്ലെങ്കിൽ പ്രലോഭനങ്ങളെ കീഴടക്കുക. അതാണ് ചെയ്യേണ്ടത്. കലാസൃഷ്ടികളൊക്കെ ഒരർത്ഥത്തിൽ നമ്മെ പ്രലോഭിപ്പിക്കുകയാണ്. അത്തരത്തിൽ അത് ഏറെ ആസ്വാദ്യകരവുമാണ്. പക്ഷെ ഒരു വ്യക്തിയുടെ സ്വാഭാവിക ജീവിതഗതികൾക്ക് അത് തടസ്സം വരുത്തുന്ന വിധത്തിലേക്ക് പ്രലോഭനങ്ങളും അതിലേക്ക് വീണുപോകുന്ന അവസ്ഥയും ഉണ്ടാകുന്നിടത്ത് പ്രശ്നങ്ങൾ ആരംഭിക്കുകയായി. പ്രലോഭനവും പ്രലോഭനത്തെ അതിജീവിക്കുകയും ചെയ്ത ഒരു മഹർഷിയുടെ കഥ പ്രസിദ്ധമാണല്ലോ. ഭരദ്വാജ മഹർഷി പ്രഭാത സ്നാനത്തിനായി ഗംഗാ നദിയിലേക്ക് നടന്നു പോകുന്നു. അവിടെ എത്തിയ ഭരദ്വാജൻ കൃതാജി എന്ന അപ്സരസിനെ കാണുകയാണ്. അതിസൗന്ദര്യത്തിന്റെ നിറകുടമായ കൃതാജി.
ഒറ്റ വസ്ത്രമണിഞ്ഞ ആ സുന്ദരി ഗംഗാനദിക്കരയിൽ വിലാസലാസ്യഭാവത്തോടെ അങ്ങനെ നിൽക്കുകയാണ്. ഘൃതാചി മുനിയെ കണ്ട് വല്ലാതെ ഭയന്നുപോയി. അവൾ ഓടിയൊളിക്കുവാൻ ശ്രമിച്ചു. അങ്ങനെ ഓടിയപ്പോൾ വസ്ത്രം ചെടിയുടെ കമ്പിലുടക്കി അവൾക്ക് വസ്ത്രം നഷ്ടപ്പെട്ടു. അവൾ മുഴുനഗ്നയായി. അനുപമമായ സ്ത്രീ സൗന്ദര്യം കണ്ട ഭരദ്വാജ മഹർഷി വല്ലാതെ പതറിപ്പോയി. പക്ഷേ ആ സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രലോഭനത്തിൽ പെട്ടുപോകുവാൻ ഭരദ്വാജ മഹർഷി തയ്യാറായില്ല. മഹർഷി എന്താണ് ചെയ്തത് എന്നല്ലേ? തന്റെ തപശക്തി കൊണ്ട് ഭരദ്വാജ മഹർഷി ഒരു കുടം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം, കുടം മഹർഷിയുടെ കൈകളിൽ. പിന്നീടാണ് കഥ. കാലം കുറെ കഴിഞ്ഞപ്പോൾ ആ കുടത്തിൽ നിന്നും ഒരു കുട്ടി ജനിച്ചു. അതാണ് ദ്രോണർ. അതെ, കൗരവ പാണ്ഡവരുടെ ഗുരു ദ്രോണാചാര്യർ. അങ്ങനെ പ്രലോഭനത്തിൽ പെടുകയും തന്റെ തപശക്തി കൊണ്ട് പ്രലോഭനത്തെ അതിജീവിക്കുകയും ചെയ്ത ഈ കഥ ഏറെ പ്രസക്തം. ഘൃതാചിയുടെ പ്രലോഭനമുണ്ടായപ്പോൾ അതിന് മറ്റൊരു അർത്ഥതലമുണ്ടായി. ആ തരത്തിൽ ആ പ്രലോഭനവും അതിന്റെ ഫലവും വലിയൊരു അടയാളപ്പെടലിന് കാരണമാവുകയും ചെയ്തു. ശാന്തമായൊഴുകുന്ന ഒരു നദിയിലേക്ക് ഒരു കല്ല് പതിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ആ അവസ്ഥയാണ് പ്രലോഭനം. നദിയുടെ സ്വാഭാവികമായ ഗതിയെ അത് ബാധിക്കുന്നു. എങ്കിലും നദിക്ക് ഒഴുകാതിരിക്കുവാൻ വയ്യ. നദി ഒഴുകുക തന്നെ ചെയ്യും. പക്ഷെ ഇടയ്ക്കിടെ കല്ലുകൾ പതിക്കുന്നതുകൊണ്ട് നദിയിൽ പലതും സംഭവിക്കുന്നുണ്ട്. ആ കല്ലുകൾ എടുത്തു മാറ്റുവാൻ കഴിയുന്നുമില്ല. അത് നദിയുടെ അടിത്തട്ടിലേക്ക് ചെന്നെത്തുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, കല്ലുകൾ വീണ്ടും വീണ്ടും നദിയിലേക്ക് പതിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ മനസ്സ്. നമുക്ക് സ്വാഭാവികമായി ഒഴുകാതിരിക്കുവാൻ കഴിയില്ല. പക്ഷേ ആ സ്വാഭാവികതയെ ഇല്ലാതെയാക്കിയ പ്രലോഭനമെന്ന കല്ലുകളെ നമുക്ക് വിലപിടിപ്പുള്ളതാക്കി മാറ്റുക എന്നതാണ് ഏകമാർഗം. അങ്ങനെ പ്രലോഭനത്തിന്റെ ഗുണങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് നമുക്ക് മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കാം. അങ്ങനെ വശീകരണത്തിൽ പ്രലോഭനത്തിലേക്ക് പോകുവാനും അത് ഏൽക്കുന്നവർക്ക് സ്വയം ഉണരുവാനും ഈ വാക്കുകൾ പ്രചോദനമായി എന്ന് കരുതട്ടെ. പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ആ വ്യക്തി എന്നും തനിച്ചാണ്. എല്ലാവരും ഒപ്പമുള്ളപ്പോഴും ചില നിമിഷങ്ങളിൽ നാം ആരും അറിയാതെ തനിച്ചാകുന്നു. ആ തനിച്ചാകലിൽ ഒരു സ്വാതന്ത്ര്യവും നാം അനുഭവിക്കുന്നുണ്ട്. ഒരു കെട്ടുപാടുകളും ഇല്ലാതെ മനസ്സുകൊണ്ട് ഭാവനയുടെ ലോകത്തിലേക്ക് സ്വയം യാത്ര ചെയ്യാം. ഒപ്പം ആരും തന്നെയില്ല. ആ മനസ്സുകളിലേക്കാണ് പ്രലോഭനങ്ങൾ തേന്മഴയായി വന്നു പതിക്കുന്നത്. തനിച്ചുള്ള യാത്രയുടെ തുടക്കവും ഒടുക്കവുമൊക്കെ പ്രലോഭനത്തിന്റെ തീവ്രതകളെ ആശ്രയിച്ചാണിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ പ്രലോഭനത്തിൽ വീണുപോകാത്ത മനസ്സ് ആർക്കുമില്ല. അപ്രകാരം ജീവിക്കുവാൻ സാധ്യമല്ല താനും.